പാകിസ്ഥാനിലെ ഏറ്റവും വലിയൊരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഈ ബലൂചിസ്ഥാനിൽ ഏകദേശം 37 ഡിസ്ട്രിക്റ്റുകളുണ്ട്. ആ 37 ഡിസ്ട്രിക്റ്റുകളിൽ ഏതാണ്ട് 8ഓളം ഡിസ്ട്രിക്റ്റുകളിൽ pakistan ഗവൺമെന്റിന് അല്ലെങ്കിൽ pakistan മിലിറ്ററിക്ക് ഇന്ന് സ്വാധീനമില്ല. ഈ 8ഓളം ജില്ലകൾ ഇന്ന് സ്വതന്ത്ര രാജ്യമാകാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ 8ഓളം ജില്ലകൾക്ക് വേണമെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രാജ്യമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കും എന്ന അവസ്ഥയിലാണ്. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് നമ്മൾ india അല്ല, പാകിസ്ഥാനിലെ തന്നെ MP-മാര് അവരുടെ പാർലമെന്റിൽ വെളിപ്പെടുത്തിയ കാര്യമാണ്. വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് pakistan നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 1971 ബംഗ്ലാദേശ് വിഭജനത്തിന് ശേഷം ചരിത്രത്തിൽ pakistan ഇതുപോലെ ഒരു പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. pakistan എന്ന് പറയുന്ന രാജ്യത്തിനെ പല പ്രവിശ്യകളായിട്ട് തിരിച്ചിട്ടുണ്ട്, നമ്മുടെ സ്റ്റേറ്റുകൾ പോലെ. അവരുടെ ഏറ്റവും വലിയ പ്രവിശ്യ ബലൂചിസ്ഥാൻ. രണ്ടാമത് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യയാണ് പഞ്ചാബ്. മൂന്നാമത്തെ പ്രവിശ്യ എന്ന് പറയുന്നത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയാണ്. നാലാമത്തെ പ്രവിശ്യ സിന്ധാണ്. ഇതില് ഇന്ത്യക്ക് അതിർത്തിയുള്ള പാകിസ്ഥാന്റെ പ്രവിശ്യകളാണ് പഞ്ചാബ്, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ മേഖല. എന്നാൽ ബലൂചിസ്ഥാനിൽ ഇന്ത്യക്ക് അതിർത്തിയില്ല ബലൂചുമായിട്ട്. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്കാണ് അതിർത്തിയുള്ളത്. കൂടാതെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും അഫ്ഗാനിസ്ഥാനും തമ്മിലും അതിർത്തിയുണ്ട്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഓൾറെഡി ഒരുപാട് അഫ്ഗാൻ വംശജരാണ് താമസിക്കുന്നത്. അവരുടെ സംസ്കാരവും ചരിത്രവും എല്ലാം അഫ്ഗാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഖൈബർ മേഖലയിൽ ഓൾറെഡി ഒരു വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. അവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ അഫ്ഗാന്റെ ഭാഗമാകാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് താലിബാന്റെ സപ്പോർട്ടുമുണ്ട്. ഇത് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്ന അതേ സമയത്താണ് ബലൂചിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത്. pakistan പട്ടാളത്തിന്റെ പ്രവർത്തികൾ തന്നെയാണ് അവിടെ ജനങ്ങളെ ഇത്രയും അവർക്കെതിരെ തിരിയുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. സിന്ധ് പ്രവിശ്യയിലും ചില പ്രശ്നങ്ങളുണ്ട്. ചൈനയുടെ ഉൾപ്പെടെ ഇടപെടലുകൾക്കെതിരെ സിന്ധിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ന് ശക്തമാണ്. എന്തായാലും സിന്ധിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ബലൂചിസ്ഥാൻ 1971 ശേഷം pakistan വിഭജിച്ച് ഒരു പുതിയ രാജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പാകിസ്ഥാനിലെ ചില ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത് ഇതിന് പുറകിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ്. ഇന്ത്യയുടെ അജിത് ഡോവലും റോ എന്ന നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിക്കും ബലൂചിസ്ഥാനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കുണ്ടെന്നും അവിടെയുള്ള വിഭജനത്തിനായി ആഗ്രഹിക്കുന്ന ഗ്രൂപ്പുകളെ ഇന്ത്യയാണ് പിന്തുണയ്ക്കുന്നത് എന്നുമാണ് ഇവരാരോപിക്കുന്നത്. india ഗവൺമെന്റ് ഒഫീഷ്യലി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇനി അഥവാ india അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അതിന് തെറ്റു പറയാൻ പറ്റില്ല. ഇന്ത്യക്കുള്ളിൽ നിരന്തരമായ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഇന്ത്യയെ തകർക്കാൻ എല്ലാ രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഇന്ത്യയെ നിരന്തരം ഉപദ്രവിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനോട് നമ്മൾ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ബലൂചിലെ ജനത എത്രയോ കാലമായിട്ട് ഇന്ത്യയുടെ സഹായം ആവശ്യപ്പെടുകയായിരുന്നു. india ഗവൺമെന്റ് നേരിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിലും രഹസ്യമായിട്ടെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ശരി. തീർച്ചയായിട്ടും നമ്മുടെ ഏജൻസികൾ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. നമുക്ക് ഒഫീഷ്യലി വന്നിട്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊന്നും നമുക്കാർക്കും പറയാനൊന്നും പറ്റില്ല. പക്ഷേ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും, അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നുമില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല. ഒരു പിന്തുണയുമില്ലാതെ പെട്ടെന്നൊരു ദിവസം ബലൂജിന് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഈ തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്താനും കഴിയില്ല. തീർച്ചയായിട്ടും പാകിസ്ഥാനുള്ള മുട്ടൻ പണി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാന്റെ ഭൂപടം അവർക്കിനി മാറ്റി വരയ്ക്കേണ്ടി വരും. ബലൂചിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തെ pakistan അംഗീകരിക്കേണ്ടി വരും. കാരണം ഒരു വശത്ത് അഫ്ഗാനിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉദയത്തെ അഫ്ഗാനിസ്ഥാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്തിന് ഇറാൻ പോലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഇന്ത്യയുടെ കാര്യം എളുപ്പമാകുമല്ലോ അല്ലെ? അപ്പോ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ 71-ന് ശേഷം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രതിസന്ധിയായിട്ട് ഇത് മാറുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം വന്നാൽ india ഇടപെടുകയാണെങ്കിൽ യൂറോപ്പ്, ആഫ്രിക്ക, ചില ഏഷ്യൻ രാജ്യങ്ങൾ, അമേരിക്ക പോലും ചിലപ്പോ ആ പുതിയ രാജ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായേക്കും. എന്ന് വെച്ചാൽ പാകിസ്ഥാന് വലിയ പണിയാണ് വരാൻ പോകുന്നത്. ഈ ബലൂച് എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രവിശ്യയല്ല. പാകിസ്ഥാന്റെ ആകെ വിസ്തൃതിയുടെ ഏറിയ പങ്കും ബലൂചിസ്ഥാനാണ്. ഈ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബലൂച് ഒരിക്കലും പാകിസ്ഥാനിൽ ചേർന്ന ഒരു പ്രവിശ്യയല്ല. നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം ബലൂചിനെ pakistan ഗവൺമെന്റ് സൈന്യത്തെ ഉപയോഗിച്ച് ബലമായി പിടിച്ചെടുത്തതാണ്. ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് അന്ന് pakistan അത് ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാന്റെ അവിഭാജ്യ ഘടകമായിട്ട് അവർക്ക് ബലൂചിനെ കാണാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങളോട് pakistan കാണിച്ച വിവേചനമാണ്. ബലൂജിലെ റിസോഴ്സസ് എടുത്തിട്ട് അവിടെയുള്ള ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പണിയാണ് pakistan ഭരണകൂടങ്ങൾ എക്കാലവും കാണിച്ചിട്ടുള്ളത്. ചെറുപ്പക്കാരെ പോലും കടത്തിക്കൊണ്ടു പോകുന്ന സംഭവങ്ങൾ അവിടെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മനുഷ്യക്കടത്തിന് പേരുകേട്ട ഇടമാണ് ബലൂചിസ്ഥാൻ. ഈ മനുഷ്യരൊക്കെ എവിടെ പോകുന്നു? അവയവ മാഫിയകളുടെ കൈകളിലേക്കാണ് പോകുന്നത്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നിരന്തരമായിട്ടുള്ള ഗവൺമെന്റിന്റെ പീഡനങ്ങളിൽ അസംതൃപ്തരായിട്ടുള്ള മനുഷ്യരാണ് അവർക്കെതിരായിട്ട് അവിടെ രംഗത്ത് വരുന്നത്. അപ്പൊ ഇന്ന് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറം കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ബലൂചിലെ നിരവധി ജില്ലകൾ പൂർണ്ണമായിട്ടും പട്ടാളത്തിന് നിയന്ത്രണമില്ലാതായിരിക്കുന്നു. അവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ കൈകളിലാണ്. pakistan തുറന്ന് സമ്മതിച്ച കാര്യമാണ്. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ഒരുപാട് പ്രദേശങ്ങൾ പാകിസ്ഥാന് നഷ്ടമാകുമെന്ന് തന്നെയാണ് സൂചന. അങ്ങനെയെങ്കിൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു പ്രവിശ്യയുടെ ഒരു വലിയ പ്രദേശം ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. pakistan ആരോപിക്കുന്നതിന് ശരിയാണെങ്കിൽ, റോയുടെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഇതിനുണ്ടെങ്കിൽ ഇത് കട്ടായം നടന്നിരിക്കും. പാകിസ്ഥാനെ കൊണ്ട് തടയാനും പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.